ഒടുവിൽ വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിശോധനയിൽ ആധാർ കാർഡ് രേഖയെ അംഗീകരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നു. സുപ്രീം കോടതി ഇടപെടലിനെ തുടർന്നാണ് ആധാർ കാർഡ് പരിഗണിക്കാൻ കമ്മീഷൻ തയ്യാറായത്. പ്രതിപക്ഷ പാർട്ടികളും പൗരാവകാശ സംഘടനകളും ഈ വിഷയത്തിൽ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ബീഹാറിനെ ചുവട് പിടിച്ച് രാജ്യത്താകെ വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിശോധന നടപ്പിലാക്കാൻ ഒരുങ്ങവെയാണിത്. ബീഹാറിലെ SIR-നെതിരായ ഹർജികളുടെ സുപ്രീം കോടതി നിലപാട് അനുസരിച്ചായിരിക്കും തുടർ നടപടികൾ ഉണ്ടാകുക എന്നായിരുന്നു തീരുമാനം. അതിന് വിരുദ്ധമായാണ് സുപ്രീം കോടതിയുടെ അന്തിമ ഉത്തരവ് വരുന്നതിന് മുമ്പ് തന്നെ രാജ്യമൊട്ടാകെ SIR നടപ്പിലാക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾക്ക് കമ്മീഷൻ തുടക്കമിട്ടിരിക്കുന്നത്. രാജ്യവ്യാപകമായി വോട്ട് ചോരി ഉയർന്നിട്ടും ഒരു കൂസലുമില്ലാത്ത സമീപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേത്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമീപനത്തിന് ധാരാളം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മാത്രവുമല്ല, ബീഹാറിലെ 65 ലക്ഷത്തോളം പേരുകൾ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റി വോട്ട് ബന്ദി ആക്ഷേപത്തിനിടയാക്കിയ SIR രാജ്യമൊട്ടാകെ നടപ്പാക്കുമെന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു. Kerala ത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. Kerala ത്തിൽ 2002-ലെ വോട്ടർ പട്ടികയായിരിക്കും SIR-നുള്ള അടിസ്ഥാന വോട്ടർ പട്ടികയായി കണക്കാക്കുക. അതിനാൽ 2002-ലെ Kerala ത്തിലെ വോട്ടർ പട്ടികയിൽ പേര് വരാത്ത മുഴുവൻ ആളുകളും കമ്മീഷൻ ആവശ്യപ്പെടുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിക്കേണ്ടി വരും. ആ രേഖകളിൽ ഒന്നായി ആധാർ പരിഗണിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിലേക്ക് കടക്കവേ പ്രവാസി വോട്ടർമാരുടെ കാര്യത്തിലടക്കം ആശങ്ക നിലനിൽക്കുന്നുണ്ട്. പ്രവാസികൾ ഏറെയുള്ള Kerala ത്തിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ എന്ത് നിലപാടാണ് ഉണ്ടാവുക എന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടില്ല. പട്ടിക പരിഷ്കരിക്കുമ്പോൾ പ്രവാസി വോട്ടർമാർക്ക് ഓൺലൈനിൽ രേഖകൾ നൽകാൻ അവസരമുണ്ടാകുമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചത്. BLOമാർ വീട്ടിലെത്തി രേഖകൾ ആവശ്യപ്പെടുമ്പോൾ പ്രവാസികളുടെ കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നതിലടക്കം അവ്യക്തത നിലനിൽക്കുന്നുണ്ട്.